ഏഷ്യൻ യൂത്ത് ഗെയിംസിന് ബഹ്റൈനിൽ ഔദ്യോഗികമായി തിരിതെളിഞ്ഞു. വർണ്ണാഭമായ പരിപാടികളോടെയായിരുന്നു ഉദ്ഘാടന ചടങ്ങ്. 8000-ത്തോളം താരങ്ങൾ പങ്കെടുക്കും. ബഹ്റൈനിലെ യൂത്ത് ഗെയിംസ് വേദിയിൽ നിന്ന് ഷഫി ഷാജഹാൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷഫി, ഇന്നത്തെ ഉദ്ഘാടന ചടങ്ങ് എങ്ങനെയുണ്ടായിരുന്നു?
അമൃത, പ്രൗഢഗംഭീരമായ പരിപാടികളോടുകൂടിയാണ് മൂന്നാമത് ഏഷ്യൻ യൂത്ത് ഗെയിംസിന് ഇന്ന് ബഹ്റൈനിൽ ഔദ്യോഗികമായി തുടക്കമായിരിക്കുന്നത്. നമ്മളിപ്പോഴുള്ളത് ബഹ്റൈനിലെ സക്കീറിലെ എക്സിബിഷൻ വേൾഡിലാണ്. ഇവിടെ ബഹ്റൈൻ സമയം 7 മണിയോടുകൂടിയാണ് യൂത്ത് ഗെയിംസിൻ്റെ ഔദ്യോഗിക പരിപാടികൾ ആരംഭിച്ചത്. ഏകദേശം 45 രാജ്യങ്ങളിൽ നിന്ന് ഏകദേശം 8000-ത്തിലധികം അത്ലറ്റുകളാണ് ഏഷ്യൻ യൂത്ത് ഗെയിംസിനായി ബഹ്റൈനിലേക്ക് വന്നിരിക്കുന്നത്. ഇത്തവണത്തെ ഏഷ്യൻ യൂത്ത് ഗെയിംസിലേക്ക് വരുമ്പോൾ 12 വർഷങ്ങൾക്ക് ശേഷമാണ് ഏഷ്യൻ യൂത്ത് ഗെയിംസ് നടക്കുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ബഹ്റൈൻ്റെ ആതിഥേയത്വം ഇക്കാര്യത്തിൽ എടുത്തു പറയേണ്ടതാണ്. ഈ സാധാരണഗതിയിൽ വർഷങ്ങൾ നീണ്ട മുന്നൊരുക്കം വേണ്ട പരിപാടിയാണ് ഏഷ്യൻ യൂത്ത് ഗെയിംസ് പോലെയുള്ള ചാമ്പ്യൻഷിപ്പ്. അതിൽ ബഹ്റൈൻ്റെ മുന്നൊരുക്കം, ഇത്തവണത്തെ മുന്നൊരുക്കം എടുത്തു പറയേണ്ടതാണ്. അതായത് വെറും ചുരുങ്ങിയ 10 മാസങ്ങൾക്കുള്ളിലാണ് ബഹ്റൈൻ ഇത്രയും ഗംഭീരമായി ഈ ഒരു ചാമ്പ്യൻഷിപ്പിന് വേണ്ടി ബഹ്റൈനിലെ വിവിധ വേദികൾ ഒരുക്കിയിരിക്കുന്നത്. സക്കീറിലെ എക്സിബിഷൻ വേൾഡിന് പുറമെ ഉമ്മുൽ ഹസമിലെ സ്പോർട്സ് കോംപ്ലക്സ്, ഇസ സ്പോർട്സ് സിറ്റി തുടങ്ങി വിവിധങ്ങളായ വേദികൾ ഏഷ്യൻ യൂത്ത് ഗെയിംസിനായിട്ടുണ്ട്. ഔദ്യോഗികമായി ഗെയിംസ് ഇന്നാണ് തുടങ്ങുന്നതെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ മത്സരങ്ങൾ ആരംഭിച്ചിരുന്നു. അതിൽ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇന്ത്യയിൽ നിന്ന് 222 താരങ്ങളാണ് ഏഷ്യൻ യൂത്ത് ഗെയിംസിനായി ബഹ്റൈനിലേക്ക് എത്തിയിരിക്കുന്നത്. അതിൽ തന്നെ ഇന്ത്യയുടെ മെഡൽ വേട്ടയ്ക്ക് തുടക്കമിട്ടുകൊണ്ട് 15 വയസ്സുകാരി ഖുഷി കുറാഷ് എന്ന വിഭാഗത്തിൽ വെങ്കല മെഡൽ നേടിയിരുന്നു കഴിഞ്ഞ ദിവസം. ആ വെങ്കല മെഡൽ ഉൾപ്പെടെ 2 വെള്ളിയും ഒരു വെങ്കല മെഡലും ഉൾപ്പെടെ നിലവിൽ ഇന്ത്യ മെഡൽ പട്ടികയിൽ 7ാം സ്ഥാനത്താണ്. 5 സ്വർണ്ണങ്ങളുമായി ഉസ്ബെക്കിസ്ഥാനാണ് ഏഷ്യൻ യൂത്ത് ഗെയിംസിന്റെ മെഡൽ പട്ടികയിൽ നിലവിൽ 1ാം സ്ഥാനത്ത്. ഇതുൾപ്പെടെ ഇനി വരും ദിവസങ്ങളിൽ, ഇന്ന് 22-ാം തീയതി ഔദ്യോഗിക ഉദ്ഘാടനമാണ്. ഇനി വരും ദിവസങ്ങളിൽ 31-ാം തീയതി വരെ, ഈ ഒക്ടോബർ 31-ാം തീയതി വരെ ഗെയിംസ് തുടരും. വരും ദിവസങ്ങളിലും ബഹ്റൈനിൽ നിന്നുള്ള ഈ കൗമാര താരങ്ങളുടെ വലിയ മാമാങ്കത്തിനാകും ലോകം സാക്ഷിയാവാൻ പോകുന്നത്.